ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയത്തിൽ ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത് 97-ാമത്തെ ദശകം, ഗുണത്രയ വിഭാഗത്തിന്റെ ഉത്തമ ഭക്തന്റെ ലക്ഷണം. ഉദാഹരണമായിട്ട് നമുക്ക് മാർക്കണ്ഡേയന്റെ കഥ പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ പ്രതിപാദ്യത്തിൽ കൂട്ടത്തിൽ തിരുനാവായയുടെ പ്രാധാന്യം കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. രാധ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ആരംഭിക്കാം.
ഓം ഗും ഗുരുഭ്യോ നമഃ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം മഹാഗണപതേ നമഃ. ഓം ഹസ്തീന്ദ്രാനനബിന്ദുചൂടമരുണച്ഛായാം ത്രിനേത്രം യസാദാശ്ലിഷ്ടം പ്രിയയാ സപത്മകരയാ സ്വാംഗസ്തയാ സന്തതം ബീജാപൂരഗദാധനുസ്ത്രിശിഖയുക്ചക്രാബ്ജപാശോൽപല വ്രീഹ്യഗ്രസ്വവിഷാണരത്നകലശാൻ ഹസ്ത്രൈർവഹന്തം ഭജേ. ഓം സംസരസ്വത്യേ നമഃ. യാ കുന്ദേന്ദു തുഷാരഹാരധവളാ യാ ശുഭ്രവസ്ത്രാവൃതാ യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപദ്മാസനാ യാ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിഭിർ ദേവൈ സദാ പൂജിതാ സാ മാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാപഹ. ഓം ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ശങ്കരാചാര്യമധാസ്യ പത്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ത്രോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭുല്ലീന്ദീവരകാന്തിമിന്ദുവദനം ബർഹാവതം സപ്രിയം ശ്രീവത്സാംഗമുദാരകൗസ്തുഭധരം പീതാംബരം സുന്ദരം ഗോപീനാം നയനോൽപലാർച്ചിതതനും ഗോഗോപസംഘാവൃതം ഗോവിന്ദം കളവേണുവാദനപരം ദിവ്യാംഗഭൂഷം ഭജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam 97 ഭക്തി പ്രാർത്ഥനയും മാർക്കണ്ഡേയ ചരിതവും. ത്രൈഗുണ്യാദ്ഭിന്നരൂപം ഭവതി ഹി ഭുവനേ ഹീനമധ്യോത്തമം യത് ജ്ഞാനം ശ്രദ്ധാ ച കർത്താ വസതിരപി സുഖം കർമ്മ ചാഹാരഭേദാഃ ത്വച്ഛേത്രത്വം നിഷേവാദിതു യദിഹ പുനസ്ത്വത്പരം തത്തു സർവം പ്രാഹുർനൈർഗുണ്യനിഷ്ഠം തദനുഭജനതോ മങ്ഷു സിദ്ധോ ഭവേയം.
ഇഹലോകത്തിലുള്ള വസ്തുക്കളെല്ലാം ജ്ഞാനം, ശ്രദ്ധ, കർമ്മം, ഗൃഹം, തുഷ്ടി, ആഹാരമെന്നു വേണ്ട എല്ലാമെല്ലാം ത്രിഗുണസംബന്ധിയായി ഉത്തമം, മധ്യമം, അധമം ഇങ്ങനെ മൂന്നായി തരം തിരിക്കാമെന്നാൽ അങ്ങേ സംബന്ധിയായുള്ള ക്ഷേത്രങ്ങളും ആരാധനകളുമെല്ലാം ത്രിഗുണാതീതമാകുന്നുവല്ലോ. ഞാനും അവയെ ഭജിച്ചു സിദ്ധനായി തീർന്നുകൊള്ളാം ജപം.
ത്വയ്യേവന്യസ്തചിത്തഃ സുഖമയി വിചരൻ സർവചേഷ്ടാസ്ത്വദർത്ഥം ത്വദ്ഭക്തൈ സേവ്യമാനാനപി ചരിതചരാനാശ്രയൻ പുണ്യദേശാൻ. ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപി ച സമമതിർമുച്യമാനാവമാനസ്പർദ്ധാസൂയാദിദോഷ സതതമഖിലഭൂതേഷു സംപൂജയേ ത്വാം.
ഭഗവൻ, അങ്ങിൽ തന്നെ എൻ മനമുറപ്പിച്ചെൻ കർമ്മങ്ങളെല്ലാം അങ്ങിൽ സമർപ്പണം ചെയ്തു ഞാൻ. അങ്ങേ സേവ ചെയ്യും ഭക്തന്മാർ പോവുമിടങ്ങളിലും മുൻപേ പോയിട്ടുള്ളതാം തീർത്ഥങ്ങളിലും ഗമിക്കാം. എല്ലാരിലും സമദൃക്കായി ഞാൻ ബ്രാഹ്മണനെയും കള്ളനെയും പക്ഷി മൃഗാദികളെയും സമഭാവത്തിൽ കണ്ട് മാനാപമാന ചിന്തയും അസൂയയുമില്ലാതെ ആരും ശത്രുവായില്ലാതെ നിരന്തരം സർവജീവജാലങ്ങളിലും നിന്തിരുവടിയെ മാത്രം കാണുന്നു, പൂജിക്കുന്നു ഞാൻ.
ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവന്നൈകാത്മ്യബോധേ ഛടിതി വികസതി ത്വന്മയോഹം ചരേയം. ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശ. തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം.
സർവത്തിലും അങ്ങയെ വ്യക്തമായി കാണും വരേക്കും തുടരാം ഞാനൻ നിത്യസാധനാ സപര്യകളിപ്രകാരം. നിതരാമങ്ങേ ഭജിച്ചുള്ളിലേകാത്മതാബോധപ്രകാശം നിറഞ്ഞാൽ അങ്ങും ഞാനും അഭിന്നമാണെന്ന അറിവിൽ സഞ്ചരിക്കാം സർവേശ്വര. ഒരിക്കലീ ഭാഗവത ധർമ്മം ആചരിച്ചു തുടങ്ങിയാലുണ്ടാകില്ല നാശമതിനാൽ. ചരിക്കട്ടെ ഞാനീ മനോജ്ഞമാം ഭക്തിപാതയിൽ സർവാത്മനാ.
തം ചൈനം ഭക്തിയോഗം ദൃഢയിതുമയി മേ സാധ്യമാരോഗ്യമായുർദിഷ്ട്യാ തത്രാപി സേവ്യം തവ ചരണമഹോ ഭേഷജായേവ ദുഃഖം. മാർക്കണ്ഡേയോ he പൂർവം ഗണകനിഗദിതദ്വാദശാബ്ദായുരുച്ചൈഃ സേവിത്വാ വത്സരം ത്വാം തവ ഭടനിവഹൈർദ്രാവയാമാസ മൃത്യും.
ഭഗവൻ, അങ്ങേ സുദൃഢം ഭക്തിയോഗാൽ ഭജിക്കുവാൻ വേണമെനിക്കാരോഗ്യം ദീർഘായുസ്സും ഭാഗ്യം. അങ്ങേ പാദഭജനം തന്നെ എനിക്കു ദിവ്യൗഷധമായി. രോഗിക്ക് ഹിതമാം ഔഷധം പാലെന്ന പോലെ പണ്ട് ജ്യോതിഷികൾ മാർക്കണ്ഡേയനായുസ് വെറും 12 വർഷമെന്നു ഗണിച്ചു പറയവേ ഒരു സംവത്സരക്കാലം അങ്ങേ പാദകമലങ്ങൾ പൂജിച്ചയാൾ അങ്ങയെ തീവ്രം ഭജിച്ചു. പ്രവചിച്ചതാം മരണനേരത്ത് മൃത്യുദേവനെ അവിടുത്തെ പാർഷദന്മാർ പായിച്ചുവല്ലോ.
മാർക്കണ്ഡേയശ്ചിരായുസ്സ ഖലു പുനരപി ത്വത്പരഃ പുഷ്പഭദ്രാതീരേ നിന്യേ തപസ്യന്നതുല സുഖരതി ഷട്ടുമന്വന്തരാണി. ദേവേന്ദ്രഃ സപ്തമസ്തം സുരയുവതിമരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുഷ്യമാണൈർനതു പുനരശകത്വജ്ജനം നിർജയേത്കഃ.
അങ്ങിൽ സദാ ഭക്തനിരതനായി മാർക്കണ്ഡേയ മുനി അതിദീർഘായുഷ്മാൻ പുഷ്പഭദ്രാ നദിക്കരയിൽ തപസാ ബ്രഹ്മധ്യാന സുഖിയായ 6 മന്വന്തരങ്ങൾ കഴിഞ്ഞു. ഏഴാം മന്വന്തരത്തിൽ ഏഴാമത്തെ ഇന്ദ്രൻ അയച്ചു അപ്സരസ്സുകളെ വസന്തമന്ദമാരുതനും കാമനുമൊത്ത് മുനിയെ വശീകരിച്ചു വഴിതെറ്റിക്കുവാനായെന്നാലവർ തീവ്രമാം യോഗാഗ്നിതൻ ചൂടേറ്റ് തോറ്റുമടങ്ങിയല്ലോ. ആർക്കാകും അവിടുത്തെ ഭക്തരെ തോൽപ്പിക്കുവാൻ?
പ്രീത്യാ നാരായണാഖ്യസ്ത്വമഥ നരസഖ പ്രാപ്തവാനസ്യ പാർശ്വം തുഷ്ട്യാ തോഷ്ടൂയമാനഃ സതു വിവിധവരൈർലോഭിതോ നാനുമേനേ. ദ്രഷ്ടും മായാം ത്വദീയാം കില പുനരവൃണോദ്ഭക്തിതൃപ്താന്തരാത്മാ മായാ ദുഃഖാനഭിജ്ഞസ്തദപി മൃഗയതേ നൂനമാശ്ചര്യഹേതോ.
നാരായണനാമനാമൊരു മുനി അവിടുന്ന് സുഹൃത്താകും നരനുമൊത്ത് മാർക്കണ്ഡേയന്റെ മുന്നിലെത്തിയപ്പോൾ മാമുനിയവരെ സാമോദം സ്തുതിച്ചു കീർത്തിച്ചു വീണ്ടും വീണ്ടും. അപ്പോൾ അങ്ങ് മുനിക്ക് വിവിധങ്ങളാം ദിവ്യവരങ്ങളേകിയെന്നാൽ വരപ്രലോഭനങ്ങളിലൊന്നുമിളകാതെയാ മഹർഷി തേടിയതു പരമാനന്ദ ജനകമാമങ്ങേ ഭക്തി മാത്രം. പിന്നീടവിടുത്തെ മായാശക്തിയൊന്നു കാണുവാൻ കൗതുകം പൂണ്ടതിനായി ചോദിച്ചു മുനിശ്രേഷ്ഠൻ. മായാദുഃഖബന്ധമറിയാതെയാണെന്നു നിശ്ചയം.
യാതേ ത്വയ്യാശു മാതാകുല ജലദഗളത്തോയ പൂർണാദിഘൂർണ സപ്താർണോ രാശിമഗ്നേ ജഗതി സതു ജലേ സംഭ്രമൻ വർഷകോടി. ദീനഃ പ്രൈക്ഷിഷ്ടദൂരേ വടദളശയനം കഞ്ചിദാശ്ചര്യബാലം ത്വാമേവ ശ്യാമളാംഗം വദന സരസിജന്യസ്തപാദാങ്കുലീയം.
മുനിസവിധത്തിൽ നിന്നും അങ്ങുമടങ്ങിയപ്പോൾ കറുത്തിരുണ്ട മേഘത്തുണ്ടുകളാകാശത്തു പരന്നു. കൊടുങ്കാറ്റിൽ പാറി അവയിൽ നിന്നു പെരുമഴ പെയ്തു. സപ്തസമുദ്രങ്ങളും കവിഞ്ഞു ഭൂമിയാകെ മുങ്ങി. മാർക്കണ്ഡേയ മുനി പ്രളയജലത്തിലേറെ അലഞ്ഞു. അനേക കോടി സംവത്സരങ്ങളൊടുവിൽ തളർന്നവശനായി നിൽക്കവേ ദൂരെയായി കണ്ടു ഒരാലിലയിൽ കിടക്കുമങ്ങയെ. നീലാഭയാർന്നു കാൽപ്പെരുവിരൽ താമരവദനത്തിലിട്ടു രസിക്കും തേജോമയമൊരു ശിശുവിൻ രൂപത്തിൽ അത്യത്ഭുതം.
ദൃഷ്ട്വാ ത്വാം ഹൃഷ്ടരോമാ ത്വരിതമുപഗതസ്പൃഷ്ടുകാമോ മുനീന്ദ്രഃ ശ്വാസേനാന്തർനിവിഷ്ട പുനരിഹ സകലം ദൃഷ്ടവാൻ വിഷ്ടപൗഖം. ഭൂയോപി ശ്വാസവാദൈർബഹുരനുപതിതോ വീക്ഷിതസ്ത്വത്കടാക്ഷൈർമോദാദാശ്രേഷ്ടുകാമ ത്വയി പിഹിതതനൗ സ്വാശ്രമേ പ്രാഗ്വദാസീത്.
അങ്ങേ ദിവ്യകോമള ശിശുരൂപം കണ്ടു രോമാഞ്ചം പൂണ്ട് മാർക്കണ്ഡേയൻ അങ്ങയെ തൊടുവാനായി സമീപിക്കവേ മുനി അങ്ങേ ശ്വാസത്തിലൂടെ കടന്നങ്ങേക്കുള്ളിലായി. അവിടെ കണ്ടു മുനി ലോകങ്ങളെല്ലാം വിസ്തരഭാവങ്ങളോടെ. പിന്നെ അങ്ങേ ഉച്ഛ്വാസത്തിലൂടെ പുറത്തേക്കു വരുന്നേരം ഭക്തവത്സലൻ ഭവാൻ കടാക്ഷിച്ചു മുനിയെ കൃപാപൂർവം. അപ്പോൾ മുനി അങ്ങയെ ആലിംഗനം ചെയ്യാൻ ആഗ്രഹിച്ചു. പെട്ടെന്നങ്ങു കാഴ്ചയിൽ നിന്നു മറഞ്ഞുപോയി. അപ്പോൾ മാർക്കണ്ഡേയനിരുന്നു സ്വാശ്രമേ മുൻപെന്ന പോലെ.
ഗൗര്യാ സാർദ്ധം തദഗ്രേ പുരഭിതധഗതസ്ത്വത്പ്രിയപ്രേക്ഷണാർത്ഥി സിദ്ധാനേവാസ്യ ദത്വാ സ്വയമയമജരാ മൃത്യുദാദീൻഗതോഭൂത്. ഏവം ത്വത്സേവയൈവ സ്മരരിപുരപി സംപ്രീയത്തെ യേന തസ്മാത് മൂർത്തിത്രയാത്മകസ്ത്വം നനു സകല നിയന്തേതി സുവ്യക്തമാസീത്.
ഭഗവാൻ പരമേശ്വരൻ പാർവതീദേവിയുമായി അങ്ങേ ഭക്തനെ കാണാൻ മാർക്കണ്ഡേയനു മുന്നിലെത്തി ചോദിക്കാതെ തന്നെ ഭക്തനു നൽകി തപസാൽ മുനി ആർജിച്ചിരുന്ന സിദ്ധികൾ ജരാനരമരണമുക്തി. അവിടുത്തെ സേവയിൽ സംപ്രീതനാകുന്നു ശിവനും. എന്തെന്നാൽ അങ്ങാണ് ത്രിമൂർത്തികളാവുന്നതും സുസ്പഷ്ടം നിഖില ലോകങ്ങളെ നിയന്ത്രിക്കുന്നതും.
ത്രംശേസ്മിൻ സത്യലോകേ വിധിഹരിപുരഭിന്മന്ദിരാണ്യൂർധ്വമൂർധ്വം തേഭ്യോപ്യൂർധ്വം തു മായാ വികൃതിവിരഹിതോ ഭാതി വൈകുണ്ഠലോകഃ. തത്ര ത്വം കാരണാംഭസ്യപി പശുപകുലേ ശുദ്ധസത്വൈകരൂപീ സച്ചിദ് ബ്രഹ്മാദ്വയാത്മാ പവനപുരപദേ പാഹി മാം സർവരോഗാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സത്യലോകത്തിലുണ്ട് മൂന്നു ഭാഗങ്ങൾ, ഒന്നൊന്നിനു മേലെയായി ബ്രഹ്മാവിഷ്ണു ശിവസവിധങ്ങളവയ്ക്കും മേലെ വൈകുണ്ഠം. മായയ്ക്കും പ്രകൃതിക്കുമതീതം പ്രഭാസിക്കുന്നു. അങ്ങവിടെയും കാരണജലത്തിലും ഗോപാലകുലത്തിലും ശുദ്ധസത്വൈക സ്വരൂപനായും സച്ചിദാനന്ദ ബ്രഹ്മമായും പ്രശോഭിക്കുന്നു ഗുരുവായൂരപ്പ. അദ്വൈതമൂർത്തേ, രോഗങ്ങൾ സമൂലമകറ്റി എന്നെ രക്ഷിക്കണേ. ഗുരുവായൂരപ്പ അദ്വൈതമൂർത്തേ, രോഗങ്ങൾ സമൂലമകറ്റി എന്നെ രക്ഷിക്കണമേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ചേട്ടൻ മ്യൂട്ടാണ് ഇപ്പോഴും. ചേട്ടൻ എന്തോ പറയാൻ തോന്നുന്നു അല്ലേ?
ഇല്ല, അൺമ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു.
ആ ആ ആ
ഞാൻ നമ്മളിത് വായിച്ചപ്പം ഓർത്തു പോവുകയാണ്. കരാരബിന്ദേന പദാരബിന്ദം മുഖാരബിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടീശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. അത് ഈ മാർക്കണ്ഡേയൻ ആ മായയെ കാണിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് ഇതാണ് മായയുടെ സ്വരൂപമായിട്ട് ഇല്ലാത്ത ഒന്നിനെ, അതായത് ഇല്ലാത്തത് ഉള്ളതായി കാട്ടും മായയെ നല്ലപോലെ ഒന്ന് കാണുവാൻ കൊതിക്കുന്ന ഞാൻ. ഭാഗവതത്തിൽ മുഴങ്ങോട്ടുള്ളയുടെ തർജ്ജമയാണ് മായയെ കാണണമെന്ന് പറയുമ്പോൾ 12-ാമത്തെ ദശകത്തിൽ ദ്വാദശ സ്കന്ധത്തിലെ 8, 9, 10 അധ്യായങ്ങളിലായിട്ടാണ് ഈ മാർക്കണ്ഡേയ കഥ വിവരിച്ചു തരുന്നത്. അതാണ് പ്രധാനമായിട്ടുള്ള നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. 4-ാമത്തെ ശ്ലോകത്തിൽ തിരുനാവായയുടെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്നു. മാർക്കണ്ഡേയൻ ഒരു കൊല്ലം ഭജിച്ചത് തിരുനാവായ നാവാമുകുന്ദനെയാണ്. മാർക്കണ്ഡേയ ചരിതം കാലവധം എന്ന കാവ്യത്തിൽ സരസമായും സവിസ്തരമായും ഇത് വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ നമ്മൾ ഈ ദശകത്തിൽ നമുക്ക് പഠിക്കാൻ ഉള്ളത് ആ ഉത്തമ ഭക്തൻ, ഉത്തമൻ, മധ്യമം, ഹീനം എന്ന് മൂന്ന് തരത്തിലുള്ള ഭക്തിയെ പറ്റി.
മൂന്ന് തരം. അതെ.
ഭക്തി ഈശ്വരനോടുള്ള ഭഗവാനോടുള്ള ഭക്തി എന്നും തുടരുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണല്ലോ. അതിനുവേണ്ടി ആരോഗ്യം നീട്ടി കിട്ടണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഈ മാർക്കണ്ഡേയ കഥ വിവരിച്ചു തരുന്നത്. കൂടുതൽ സുഖം ഇതിനെപ്പറ്റി വിവരിക്കാൻ
അല്ല, അത് വളരെ വളരെ രസകരമായിട്ട് പിന്നെ ഒരു ഇത് പറഞ്ഞു വിഷ്ണുവിന്റെ പ്രാമുഖ്യം കുറച്ചുകൂടെ ഒന്ന് ഉയർത്തി കാണിക്കാനായിട്ട് പ്രത്യേകിച്ചും അവസാനത്തെ ശ്ലോകത്തില് ഇത് പറയുന്നുണ്ടല്ലോ.
ഏതായാലും
സത്യലോകത്തില് മൂന്ന് ഭാഗങ്ങളുണ്ട് ഒന്നൊന്നിനു മേലെയായിട്ട്, ബ്രഹ്മാവിഷ്ണു ശിവ സവിധങ്ങൾ, അവയ്ക്ക് മേലെ വൈകുണ്ഠം. അപ്പൊ ഈ ത്രിമൂർത്തികളെ വൈകുണ്ഠത്തിന് താഴെയായിട്ട് വച്ചിരിക്കുകയാണ്. അതായത് വിഷ്ണു, മഹാവിഷ്ണു, അങ്ങനെ. അപ്പൊ അത് നമ്മൾ എനിക്ക് തോന്നുന്നു കുറച്ചൊരു എന്താ മറ്റേ ഭാഗവതമുണ്ടല്ലോ, ഗർഗഭാഗവതം, ഗർഗഭാഗവതത്തിലുള്ള പോലെ വിഷ്ണുവിനെ ഒരു പരമ സാന്നിധ്യം ആയിട്ടിങ്ങനെ അതും വച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഇതില്. അതെ,
അത് ഈ ത്രിമൂർത്തികളിൽ പെടുന്ന വിഷ്ണുവാണോ അതോ വിഷ്ണു എന്ന് പറയുന്നത് പരമായിട്ടുള്ള ആ പരമാത്മ ശക്തിയെ ബ്രഹ്മ
ബ്രഹ്മത്തിനെ പരബ്രഹ്മം, അത് സച്ചിദാനന്ദ ബ്രഹ്മത്തെ വിഷ്ണു എന്നൊരു പദം കൊണ്ട് എല്ലായിടം വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങനെ പറയപ്പെടുന്നു എന്നുള്ള ഒരു ഇതും കൂടി ഉണ്ട് അതിനകത്തൊരു. അതെ, അത് ഈ നമ്മള് അതുപോലെ ഇതിനകത്ത് മാർക്കണ്ഡേയൻ ആലിലയിൽ കണ്ടല്ലോ കരാരവിന്ദേന. അപ്പോ അതിനെപ്പറ്റി ഞാൻ അത് ചേട്ടൻ വായിച്ചിട്ടുണ്ടാവും ഒരു പാട്ട്, കാൽവിരലുണ്ട് കിടപ്പൂ കണ്ണാ നീ പ്രളയ പയോധിയിൽ ആലിലയിൽ എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
അതെ.
ഞാൻ അതിന്റെ വരികളൊന്ന് എവിടെയാണെന്നൊന്ന് നോക്കുമായിരുന്നു മുഴുവനെ. അത് അത് ഓട്ടൂർ ഉണ്ണി നമ്പൂരിപ്പാട് ഒരിക്കൽ ഇങ്ങനെ എഴുതി, എന്തിനാ ഈ കാലിങ്ങനെ വായിലിട്ട് പെരുവിരലിങ്ങനെ കിടന്നിട്ടേ കുട്ടി എന്തിനാ അത് ചെയ്യുന്നത്, കൃഷ്ണൻ എന്തിനാ ചെയ്യുന്നത്? കാരണം എല്ലാവരും വന്ന് അങ്ങയുടെ കാലിൽ വീഴുകയാണ്, അതിന് അതത്ര പ്രാധാന്യം. യോഗീന്ദ്രാണാം ത്വദംഗേശ്വതിക സുമധുരം സുമധുരം എന്നാണല്ലോ പറയുന്നത്. അപ്പോ എന്നിട്ടും എന്താണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണ എന്താ വെച്ചാൽ സംശയം ഉണ്ടായിട്ടാണോ എന്ന്, മധുരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങേക്ക് എന്നെ കുറിച്ച് സംശയമുണ്ടോ? അങ്ങയുടെ കാലിന്റെ കാൽനഖയുടെ നഖത്തിന്റെ മാധുര്യത്തെ പറ്റി അങ്ങേക്ക് സംശയം ഉള്ളതുകൊണ്ടാണോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണേന്ന്? അപ്പൊ അങ്ങനെ ഒരെണ്ണം കേട്ടപ്പോ ഞാൻ അതിനെപ്പറ്റി ഒരു കവിത എഴുതിയിരുന്നു. അപ്പൊ അത് ഞാനിങ്ങനെ നോക്കിയായിരുന്നു, ഇവിടെ കാണാൻ പറ്റും. ഇത് ഇന്നത്തെ സാന്ദർഭികമായിട്ട് ഉള്ളൊരു കവിതയായിരുന്നു അത്. എന്നാ അതൊന്ന് ചൊല്ലാൻ ഞാൻ. കാൽവിരലുണ്ടു കിടപ്പൂ കണ്ണാ നീ പ്രളയപയോധിയിൽ ആലിലയിൽ, കാൽവിരലുണ്ടു കിടപ്പൂ കണ്ണാ നീ പ്രളയപയോധിയിൽ ആലിലയിൽ, ശ്യാമളവർണ്ണനെ മാത്രമോ ആലിലത്തോണിയിലെന്നെയും കേറ്റുകില്ലേ, ഗുരുവും വായുവും കൂട്ടിനുണ്ടെന്നാലും തുണയായി ഞാൻ വന്നാൽ ചേർക്കില്ലേ കണ്ണാ, തുണയായി ഞാൻ വന്നാൽ ചേർക്കില്ലേ, കാൽവിരലുണ്ടു കിടപ്പൂ കണ്ണാ നീ പ്രളയപയോധിയിൽ ആലിലയിൽ. സിദ്ധരും മുക്തരും മുനിവരരും വാഴ്ത്തും തൃക്കാലിളകളിൽ എന്താവോ, സിദ്ധരും മുക്തരും മുനിവരരും വാഴ്ത്തും തൃക്കാലിണകളിൽ എന്താവോ, കാൽക്കൽ വീഴുന്നവർ നിർവൃതിയോടെയാ കഴലിണ ചുംബിച്ചു മയങ്ങുന്നു. ഇത്രയ്ക്കു മധുരമോ നിൻ കാൽ നഖകാന്തിയിൽ ഇത്ര പേർ മയങ്ങാൻ എന്താവാം, ഇത്രയ്ക്കു മധുരമോ നിൻ കാൽ നഖകാന്തിയിൽ ഇത്ര പേർ മയങ്ങാൻ എന്താവാം, കരാരവിന്ദേ പദാരവിന്ദം ചേർത്ത് നീയും കാൽ വിരലുണ്ണുന്നു.
കാൽവിരലുണ്ടു കിടപ്പൂ കണ്ണാ നീ പ്രളയപയോധിയിൽ ആലിലയിൽ. കാൽനഖമമർത്തി പണ്ടു ത്രിവക്രയെ സുന്ദരിയാക്കി ചമച്ചില്ലയോ. കാൽനഖമമർത്തി പണ്ടു ത്രിവക്രയെ സുന്ദരിയാക്കി ചമച്ചില്ലയോ. എന്നിട്ടും ശങ്കയോ ഗോപാലബാല നിൻ നഖമുനതൻ മധുമാധുര്യം. എന്നിട്ടും ശങ്കയോ ഗോപാലബാല നിൻ നഖമുനതൻ മധുമാധുര്യം. ഇട്ടുമധുരമായ മധുരിമ തൻ മുഗ്ധത ഞാനും നുകർന്നോട്ടെ, ആ സ്നിഗ്ധതയിൽ ഞാനലിഞ്ഞോട്ടെ. കാൽവിരലുണ്ടു കിടപ്പൂ കണ്ണാ നീ പ്രളയപയോധിയിൽ ആലിലയിൽ. ശ്യാമളവർണ്ണനെ മാത്രമോ ആലിലത്തോണിയിലെന്നെയും കേട്ടുകില്ലേ. ഗുരുവും വായുവും കൂട്ടിനുണ്ടെന്നാലും തുണയായി ഞാൻ വന്നാൽ ചേർക്കില്ലേ കണ്ണാ, തുണയായി ഞാൻ വന്നാൽ ചേർക്കില്ലേ. കാൽവിരലുണ്ടു കിടപ്പൂ കണ്ണാ നീ പ്രളയപയോധിയിൽ ആലിലയിൽ. കൃഷ്ണ.
മനോഹരമായ കീർത്തനത്തോടുകൂടി നമുക്ക് ഇന്നത്തെ പ്രഭാഷണം ആരംഭിക്കാം. സാറ് സമയത്തിന് വന്നിട്ടുണ്ട്.